ചേനപ്പാടി പാളത്തൈര് സമർപ്പണം ആറന്മുളയിൽ നടന്നു. 1 ലക്ഷത്തോളം ഭക്തജനങ്ങൾക്കുള്ള അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്ക് വേണ്ട തൈര് പരമ്പരാഗത രീതിയിൽ ആറന്മുള ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. രാവിലെ 8-ന് ചേനപ്പാടിയിൽ നിന്നും 1500 ലിറ്റർ തൈര് ഘോഷയാത്രയാണ് എത്തിയത്. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ ഗോശാലയിലെ പാൽ തൈരാക്കിയാണ് 600-ലധികം ഭക്തർ 11:30-യോടെ ക്ഷേത്രത്തിൽ എത്തിയത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വെച്ച് പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ ആചാര അനുഷ്ഠാനങ്ങളോടെ സ്വീകരിച്ചു. അഷ്ടമിരോഹിണി ദിനമായ നാളെ ഭക്തർക്ക് വള്ളസദ്യ നൽകുമെന്ന് സംഘാടക സമിതി അറിയിച്ചു.
ഭഗവാന്റെ ജന്മനാളായ ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി നാളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കും പള്ളിയോടങ്ങളിൽ ക്ഷേത്രങ്ങളിലെത്തുന്ന ഭക്തജനങ്ങൾ കരക്കാർക്കും വിഭവസമൃദ്ധമായ സദ്യ നൽകുന്ന പരിപാടിയാണ് നാളെ നടക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഭക്തജനങ്ങളും പള്ളിയോട സേവാസംഘവും ചേർന്നാണ് ഈ വള്ളസദ്യ നടത്തുന്നത്. ഏതാണ്ട് 500-ഓളം പറ അരിക്ക് 1 ലക്ഷത്തിനടുത്ത് ആൾക്കാർക്ക് വള്ളസദ്യ നൽകുന്നതിനുള്ള ക്രമീകരണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഏതാണ്ട് 44 വിഭവങ്ങളോടുകൂടി വള്ളസദ്യകൾ വിളമ്പിക്കൊടുക്കുകയും അത് 3 മണിയോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ സഹായത്തോടെ നടക്കുന്ന ഈ വലിയ വള്ളസദ്യ ഈ ഗിന്നസ് ബുക്കിൽ പോലും പേരെടുക്കുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയത്ത് 1 ലക്ഷം ആൾക്കാർക്ക് വള്ളസദ്യ നൽകുക എന്നുള്ളത് അപൂർവമായ കാഴ്ചയാണ്. ഇതിനോടനുബന്ധിച്ച് പള്ളിയോടത്തിലെത്തുന്ന ആൾക്കാർക്ക് അനുഷ്ഠാനങ്ങളോടെ ഭഗവാനെ വലം വെച്ച് വഞ്ചിപ്പാട്ട് പാടി സദ്യ നൽകുന്നതും അത്യപൂർവമായ കാഴ്ചയാണ്. കൂടാതെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയങ്ങളിലും പ്രത്യേകമായി വള്ളസദ്യ ഒരുക്കുന്നുണ്ട്. നാളെ 11 മണിക്ക് ആരംഭിക്കുന്ന വള്ളസദ്യ ശ്രീ സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേന്ദ്രമന്ത്രിയോടൊപ്പം തന്നെ സംസ്ഥാന മന്ത്രിമാരായ വീണ ജോർജും ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നതാണ്. വള്ളസദ്യ 11 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ സമൂഹ സദ്യയും പള്ളിയോടങ്ങൾക്ക് സദ്യയും അതോടൊപ്പം തന്നെ നടക്കുന്നു. ഈ വള്ളസദ്യയിൽ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നുമായി അനേകായിരം ആളുകളാണ് എല്ലാ കൊല്ലവും പങ്കെടുക്കാറുള്ളത്.
91 news, Aranmula.